ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ആരോറൂട്ട് പൗഡർ അഥവാ കൂവപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പുഡിംഗ് ആണ് കേട്ടോ ഞാൻ ഇന്നിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ആരോറൂട്ട് പൗഡർ അഥവാ കൂവപ്പൊടി എന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. കാരണം ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടുകാലത്ത് നല്ല ഏത് സമയത്തായാലും കൂവ കഴിക്കുന്നത് നമ്മുടെ വയറിന് നല്ലതാണ്. ഞാനിവിടെ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ കൂവപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. തണുത്ത വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അത് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്തിട്ട് എടുക്കണം. കാരണം കൂവപ്പൊടി നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഉടച്ചെടുക്കേണ്ടതാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് തേങ്ങാപ്പാലാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഒരു പാൻ ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കൂവയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. കൂവയുടെ മിക്സ് ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. കാരണം കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. കാരണം അത് പെട്ടെന്ന് കട്ട പിടിക്കുന്നതാണ്. ഇനി അതിലേക്ക് ഇതാ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കൈവിടാതെ തന്നെ നന്നാക്കി തന്നെ ഇളക്കി കൊടുക്കണം. തീ എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ മധുരം ആവശ്യമുള്ളവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇല്ലാതെയും കഴിക്കാവുന്നതാണ്. കൂവപ്പൊടിയിൽ ധാരാളം സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥേനെ മെച്ചപ്പെടുത്താൻ വേണ്ടി കൂവപ്പൊടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂവപ്പൊടിയിൽ ധാരാളം സോഡിയവും പൊട്ടാസ്യവും ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ കൂവ പൗഡർ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് മൂത്രസംബന്ധമായ അസുഖങ്ങൾക്കും നാവിവേദനയ്ക്കൊക്കെ നല്ലതാണ്. അതുകൊണ്ട് കൂവ പൗഡറൊക്കെ ഡെയിലിയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പഴയതുപോലെ ഇപ്പോൾ വീടുകളിലൊന്നും കൂവപ്പൊടിയൊന്നും ഉണ്ടാക്കാറില്ല. എങ്കിലും മാർക്കറ്റിലൊക്കെ നമുക്ക് പാക്കറ്റിൽ കൂവപ്പൊടിയൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതാ കൂവ മിക്സ് നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് പുരട്ടി വെച്ചിട്ടുള്ളതാണ്. അതിലേക്ക് നമ്മുടെ ഈ കൂവയുടെ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തണുത്ത ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഇതാ ഇതിലെ പാത്രത്തിലേക്ക് ഞാൻ ഇതെല്ലാം ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുക്കാൻ മാറ്റി വയ്ക്കാം. ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഇപ്പം അതവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് ഇത് മാറ്റാണ്.
ഇതാ ഇപ്പം നമ്മുടെ koova pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മുകളിലേക്ക് ബദാമും അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് ഈ koova pudding. വെറും കൂവപ്പൊടിയും തേങ്ങാപ്പാലും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ ചൂട് കാലത്ത് കഴിക്കാൻ പറ്റിയ ഒരു പുഡിങ്ങും കൂടിയാണ് koova pudding. ശരീരോഷ്മാവ് നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ഹാർട്ടിനെ പ്രിവെൻറ്റ് ചെയ്യാനും അതുപോലെ നമ്മുടെ ത്വക്ക്, കണ്ണ്, തലമുടി എന്നിവയുടെ ആരോഗ്യത്തിനൊക്കെ കൂവപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കൂവപ്പൊടിയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെയുള്ള പുഡിങ്ങൊക്കെ തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.